രതീഷ്, എഴുന്നേക്ക്. രതീഷ്, രതീഷ്, ഞാനല്ലേ വിളിക്കുന്നത്? ഇങ്ങനെ അവിടെ ഉറങ്ങാമോ രതീഷ്?
മാമച്ച, ഇത് പള്ളിയാ, വഴിതെറ്റി വന്നൊന്നുമല്ലല്ലോ.
ഏയ്, മനസ്സിലായില്ല
സാർ. ഇത് ഞങ്ങളാണ് സാർ. ഇത് ദാസൻ, അല്ല ഇത് വിജയൻ, ഞാൻ ദാസൻ.
ഇയാളെ ഞാൻ മുമ്പ് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
അവനെ എനിക്ക് മുൻ പരിചയമുണ്ടല്ലോ.
ഇല്ല.
ഏയ് ഇല്ല.
ഇതാരാ?
കണ്ടാൽ അറിയില്ലേ, ആരോ നമസ്കരിക്കുന്നാവും മണ്ട.
വിജയ, വെറുതെ ആളുകളെ കൊണ്ട് ചിരിപ്പിക്കല്ലേ.
ആളുകൾ എന്തിനാ ചിരിക്കുന്നത്? ഞാനൊരു പാർട്ട് ടൈം ഭക്തനായ മതി എന്നാണോ?
നമുക്ക് നമുക്കിത് ഇവിടെ വെച്ച് അവസാനിപ്പിച്ചൂടെ?
ഒരു ഉഗ്രം കാപ്പി. എന്തെങ്കിലും ഒന്ന് കഴിച്ചാലോ?
അയ്യോ വേണ്ട.
പിന്നെ രണ്ട് പൊറോട്ടയും ഇത്തിരി ഇറച്ചിയും കഴിച്ചു ആരും തല്ലുകൊല്ലാന്ന് പോണില്ല. രണ്ട് പൊറോട്ട ഇത്തിരിക്കോളം ബീഫും.
ഇങ്ങനെയാ പാരമ്പര്യമായിട്ടുള്ള ഒരു പ്രത്യേകതയാണ് ഈ താടി വളർച്ച.
ഓ, സീസണൽ ഭക്തി. എന്റെ ഉള്ളിലെ നിർവൃതി ആളുകൾ അറിയുന്നില്ലല്ലോ. ഈ ലൗകിക ജീവിതം ആകെ കുലുമാലാണച്ചാ.
ബാങ്ക് വിളി കേട്ടാൽ ഉടൻ തന്നെ അറ്റാക്ക് തുടങ്ങിക്കൊള്ളണം. ഇത്
A few moments later.
വയറുവേദന സഹിക്കാൻ വയ്യ, അവ തൊഴിക്കണു, പറഞ്ഞുകൂടെ കളിയാ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.